നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ടുവേർഡ്സ് മറൈൻ ഡ്രൈവ് ആണ്, MG റോഡിൽ നിന്ന്. Welcome back to Awesome Life. I'm Angel Mohan. You are watching Awesome Life channel. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇന്ന് MG Hector Morris ഗ്യാരേജിൽ ഹെക്ടറുടെ വാഹനത്തിന്റെ ഒരു MG Hector team ഒരു ഓണാഘോഷ പരിപാടി, Onam സെലിബ്രേഷൻ വെച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ബോൾഗാട്ടി പാലസിലുള്ള ബോൾഗാട്ടിയിലുള്ള ഹയത്ത്, ഗ്രാൻഡ് ഹയത്തിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് MGയുടെ കുറച്ച് നല്ല വാഹനങ്ങൾ, EVയും അതുപോലെ തന്നെ അവരെന്തൊക്കെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത് അത്തരം വാഹനങ്ങളും അവരുടെ കൂടെ Onam നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. സോ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Onam. സുഭാഷ് പാർക്കാണ് ലെഫ്റ്റ് കാണുന്നത്. എറണാകുളത്ത് വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു പാർക്കാണ് സുഭാഷ് പാർക്ക്. വളരെ ഫേമസ് ആണ്. അത്യാവശ്യം പകലാണെങ്കിലും വന്നിരിക്കാം കേട്ടോ. നല്ല തണല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ദിവസം അതിനകത്ത് കയറാം. നമുക്ക് പോകേണ്ടത് നേരെ സ്ട്രെയിറ്റ് ഹൈക്കോർട്ടേക്ക് പോകണം. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ടായിരിക്കാം തിരക്ക് കുറവ്. ഉച്ച കഴിഞ്ഞാൽ തിരക്ക് കൂടും. രാവിലെ എല്ലാവരും വിശ്രമിക്കുന്ന സമയവും അതുപോലെ അവരവരുടെ എന്താ ഡ്രസ്സ് കാര്യങ്ങൾ അലക്കിയിടുക, മുടി വെട്ടുക, അങ്ങനത്തെ എല്ലാ പരിപാടിയും ഇന്ന് ലീവാണല്ലോ, ഇന്നായിരിക്കും. അതാണ് ഇത്ര തിരക്ക് കുറവ്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ആളുകൾ ഇറങ്ങായി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മറൈൻ ഡ്രൈവ് പ്രദേശവും സുഭാഷ് പാർക്കൊക്കെ ഫുള്ളാണ്. ഇത് ബോട്ട് ജെട്ടിയിലേക്ക്, ഇവിടെ നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ ബോട്ട് കിട്ടും. വാട്ടർ മെട്രോ അല്ല, നോർമൽ സർക്കാരിന്റെ ബോട്ട്. വാട്ടർ മെട്രോ കുറച്ച് ഇവിടുന്ന് ഒരു 1-1.5 കിലോമീറ്റർ അപ്പുറത്താണ്. മറൈൻ ഡ്രൈവിന് പാരലായിട്ടാണ് നമ്മൾ പോകുന്നത്. മറൈൻ ഡ്രൈവിന്റെ വാക്ക് വേ ഇല്ലേ, അത് ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ്. ഇപ്പൊ ഇവിടെ ലെഫ്റ്റിൽ താജ് ഹോട്ടൽ. Then നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ഒരു 1 കിലോമീറ്റർ നമ്മൾ എത്തുന്നത് ഹൈക്കോർട്ട് ജംഗ്ഷനിലാണ്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ വാക്ക് വേ. അവിടെയൊക്കെ വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും അധികം ഇവിടെയൊന്നും ലാഗ് ചെയ്യുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ട് ഹയ്യത്തിലേക്ക് പോവാം. ഗ്രാൻഡ് ഹയത്ത് ബോൾഗാട്ടി. നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷൻ അടുത്തുള്ള പാലുണ്ടല്ലോ, അത് കയറി പോവാണ്. ദേ ആ കാണുന്ന ലോങ്ങിൽ കാണുന്ന ബിൽഡിംഗ് ദോ കണ്ടോ, ആ ബിൽഡിംഗ് ആണ് ഗ്രാൻഡ് ഹയത്ത് എന്ന് പറയുന്നത്. ഭയങ്കര രസമാട്ടോ ബിൽഡിങ്. കാരണം ബോട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ആ ഒരു കടലിനെ ഫേസ് ചെയ്തിട്ടാണ് ഉള്ളത്. ഭയങ്കര രസമാണ് അവിടുത്തെ വ്യൂ ഒക്കെ. ഞാൻ പോകണമെന്നൊക്കെ ഒരിക്കലും ആഗ്രഹിച്ചതാണ്, പക്ഷെ ഇന്നിപ്പം MG ആണ് നമുക്കതിനുള്ള അവസരങ്ങൾ തന്നത്. ദേ ഇവിടെ ഒരു പ്രൈവറ്റ് ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. പ്രൈവറ്റ് അല്ല, ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന തോന്നുന്നു.
അതുപോലെ വാഹനങ്ങളെ കയറ്റിക്കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. വാഹനങ്ങൾ കുറവാണ് ഇന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം. ബോൾഗാട്ടി 1 കിലോമീറ്റർ, ചെറായി ബീച്ച് 24 കിലോമീറ്റർ. ഓക്കെ, ഇങ്ങനെ ബോൾഗാട്ടിയുടെ എൻട്രൻസിലെത്തി. ഒരുപാട് വിൻസർ കാറുകൾ അകത്തേക്ക് പോകുന്നുണ്ട്. ദേ നോക്കി, ഒരുപാട്. കാരണം വിൻസറുടെ ഈവന്റാണ്, വിൻസർ കാറിന്റെ ഈവന്റാണ് നടക്കുന്നത്. അവിടെ കവാടത്തിൽ ആ ഒരു എഴുതി വെച്ചിട്ടുണ്ട്, welcome to MG car കാലം. ഒരുപാട് കാറുകൾ അവരോട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം.
ഞാൻ ബോൾഗാട്ടി അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഇവിടെ ഗ്രൗണ്ടിൽ MG Windsor കാറുകൾ ഇങ്ങനെ അത്തപ്പൂക്കളം പോലെ നിർത്തിയിട്ടിട്ടുണ്ട്. അകത്തോട്ടൊന്ന് കയറിയിട്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കൊള്ളാട്ടോ, പൊളിയാണ്.
അകത്ത് തകർത്ത് വാരുകയാണ്. രണ്ട് ടീമുകളായിട്ട് തിരിഞ്ഞ് വടംവലി മത്സരമാണ് ഞാൻ ചെന്നപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെണ്ടമേളം കാരണം എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഗംഭീരാട്ടോ, നല്ല പാർട്ടിസിപ്പൻസ്. ഈ വടം വലിക്കുന്നതും ഈ കാണാൻ നിൽക്കുന്ന ആളുകളൊക്കെ MG വിൻസറിൻ്റെ ഓണേഴ്സാണ്. അവരുടെ ഓണാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഓ, ജയിച്ച ടീമുകൾ അവരത് ആസ്വദിക്കുന്നുണ്ട്, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഗംഭീര പരിപാടി കേട്ടോ. ഇതിനു മുമ്പ് എന്തൊക്കെയോ ചെറിയ ചെറിയ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. നമ്മളെത്തിയപ്പം ഇച്ചിരി താമസിച്ച് വടംവലിയാണ് നടക്കുന്നത്. ഈ ഒരു ആംബിയൻസിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ ഓണാണ്, 2025-ലെ ആദ്യത്തെ Onam. ടീമുകൾ ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്ത് അടുത്ത മത്സരം ആരംഭിക്കുകയാണ്. അതിനിടയ്ക്ക് പുലിയുണ്ട്, മാവേലിയുണ്ട്, എല്ലാ ആളുകളുണ്ട് കേട്ടോ. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒന്നിച്ച് ആഘോഷിക്കുകയാണ്. വിൻസർ കാറുകളുടെ പൂക്കളം ആണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ടിൽ. രണ്ട് World record ഇവർ സ്ഥാപിക്കാൻ പോകുന്നത്. ഏഷ്യൻ വേൾഡ് റെക്കോർഡും അങ്ങനെ രണ്ട് റെക്കോർഡുകളാണ് MG കാറുകളുടെ പൂക്കളം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ഞാൻ അകത്തോട്ട് കയറിയപ്പം അവിടെ മാവേലിയും രണ്ട് പുലികളും വള്ളവും ഒക്കെ റെഡിയാണ്. ഫോട്ടോ സെഷനൊക്കെ നമുക്ക് അവസരമുണ്ട്. ആളുകളൊക്കെ അവരുടെ കൂടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പ്രത്യേക കളർഫുള്ളാട്ടോ. ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ അകത്ത് ചെന്നാൽ കൾച്ചറൽ പ്രോഗ്രാമാണ് നടക്കുന്നത്. അധികം എടുക്കാൻ വയ്യ നമുക്ക്, അതിൻ്റെ പാട്ടുകളുടെ പ്രൈവസി ഇഷ്യൂസ് ആയിരിക്കും. അപ്പം ദേ അതിൻ്റെ പുറകു ഭാഗത്തായിട്ട് സദ്യ റെഡിയാണ്. ഗ്രാൻഡ് ഹയ്യത്തിലെ ലക്ഷറി ഓണസദ്യയാണ് ഈ വർഷത്തെ ആദ്യം. ആ റെഡ് കളറിലിരിക്കുന്നത് സാധനമാണോ എന്നൊരു സംശയം. അല്ല അല്ല, അത് കരിങ്ങാലി വെള്ളമാണ്. ഗംഭീര ഗ്രാൻഡ് പ്രോഗ്രാം കേട്ടോ.
ട്രിവാൻഡ്രം എൻഡ് വരെ ഉള്ളവർ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ now എനിക്ക് തോന്നുന്നു നമ്മുടെ കാർക്കളം സെറ്റായി ആൻഡ് ഇപ്പോൾ ഏകദേശം എല്ലാവരും അകത്തുണ്ട്. I think this is the point where we want ask കൊണ്ട് we are all set to announce it. അപ്പോൾ അതിന് തൊട്ട് മുൻപ് we have to invite and get a few dignitaries on to the stage. At first, I would like to invite, there is a big team who worked really hard.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു EV കൊണ്ട് ഒരു കാർക്കളം, പൂക്കളം പോലെ ഒരു കാർക്കളമാണ് ഇവർ ഒരുക്കുന്നത്. രണ്ട് റെക്കോർഡാണ്, ഇന്ത്യാസ് ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും. ഇത് ഏകദേശം അതിന്റെ സ്ട്രക്ചർ ആയി വരുന്നേ ഉള്ളൂ.
So ladies and gentlemen, put your hands together.
This is not full structure.
This is happening for the first time in the history, first time in the world. Make some noise!
നിങ്ങളുടെ കാറുകളാണ്. Be proud to be an EV family. That's how we have placed and made a kalam.
EVs, we are the Windsor EVs and the ZS EVs. So ladies and gentlemen, when this became possible just because of each and every one of you, I think hats off to you. ഒരു നല്ല കൈയടിയാവാം എല്ലാവരും ഒരുമിച്ച്. That's looking fantabulous with the six black carbon EVs right in the center. Arranged spectacularly. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ലോകത്തിലാദ്യമായി ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരുക്കിയ കാർക്കളം, the MG Car Club.
That's marvelous, splendid and incredible, guys. Thank you so much. അപ്പൊ കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം വരെ ഈ ഒരു ഗോൾ
അവരുടെ ഒഫീഷ്യൽ ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. MGയുടെ വൈസും കൺട്രി ഹെഡും ഇന്ത്യ ഹെഡും കേരളത്തിൻ്റെയൊക്കെ അവരുടെ ആളുകളാണ് വന്ന് ആ ഒരു ചടങ്ങ് നടത്തുന്നത്. എന്തായാലും ഗംഭീരമായിരുന്നു കേട്ടോ, അതിഗംഭീരം. അറൗണ്ട് 600 അബവ് ആളുകൾ ഉണ്ട് ഓൾറെഡി സ്റ്റേജിൽ.
നമ്മളൊരു സ്ഥാനം അച്ചീവ് ചെയ്യാന്ന് പറയുന്ന it's a milestone. So definitely, ladies and gentlemen, Book of Records have always been something and wonder for all of us. So this is the wonder that we have achieved. I request you all to please make some more noise.
നല്ലൊരു കൈയടിയാവാം. നിങ്ങളും കൂടി ഈ ഒരു അച്ചീവ്മെന്റിന്റെ വലിയൊരു പാർട്ടാണ് because of you.
Yes, around 300 something കാർസാണ് ആ ഒരു ഗ്രൗണ്ടിൽ അവർ നിർത്തിയിരിക്കുന്നത്. സെൻട്രൽ MGയുടെ ലോഗോയോട് കൂടി അതിനെ സറൗണ്ട് ചെയ്തുകൊണ്ട് ലൈക്ക് നമ്മളെങ്ങനെയാണോ പൂക്കളം ഇടുന്നത് അതേപോലെ ഒരു കാർക്കളമാണ് അവർ ക്രിയേറ്റ് ചെയ്തത്. It's just something history അല്ലേ? സൂപ്പർ. അതിങ്ങനെ ഒരു ആകാശ വ്യൂ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത് അമേസിങ്. എന്തായാലും എൻ്റെ ലൈഫിലെ ഒരു വെറൈറ്റി അനുഭവമായിരുന്നു MGയുടെ ഈ കാർക്കളം. 2 World റെക്കോർഡാണ് അവർ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യൻ World റെക്കോർഡും, ഇങ്ങനെ 2 റെക്കോർഡ്. സദ്യ കഴിക്കാനുള്ള സമയമാണ്. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞാനും ജാനിയങ്ങ് ഇരുന്നു. കണ്ടോ, അത്യാവശ്യം ഒരു 200 ആളുകൾക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. സദ്യ വിളമ്പി പപ്പടവും ആ പരിപ്പും കൂടെ പിടിച്ചൊരു പിടി പിടിച്ചു. ഇതാട്ടോ ആ ഹാള്, നമ്മൾ സദ്യ കഴിച്ച ആ പ്രോഗ്രാം നടക്കുന്ന ഗ്രാൻഡ് ഹയ്യത്തിൻ്റെ ഹാള്. അടിപൊളിയാണ്. ഈ കാണുന്നത് ഓട്ടോമാറ്റിക്കലി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ചെയേഴ്സാണ്. ഇതൊരു ഓഡിറ്റോറിയമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് ഒരു സ്വിച്ചിൻ്റെ മാത്രം കൺട്രോളിൽ അത് സീറ്റ് ഇറങ്ങി വരും, അതുപോലെ തന്നെ അത് ഓട്ടോ ഫോൾഡ് ആകും. എന്താ അല്ലേ, ഓഡിറ്റോറിയത്തിൻ്റെയൊക്കെ ആ ഒരു രീതിയെ മാറിപ്പോയി. ഒരുപാട് ഫോട്ടോ സെഷനുള്ള സാധനങ്ങളൊക്കെയുണ്ട്. ഒറിജിനലെ വെല്ലുന്ന ആന എന്നൊക്കെ പറയാം. ഗംഭീരമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് കുറേ ഫോട്ടോസൊക്കെ ഇതിൻ്റെ മുന്നിൽ നിന്ന് എടുത്തു. ഒരു ആംബിയൻസ് ഒക്കെ ടോട്ടലി നമ്മൾ വേറെ വേൾഡിൽ പോയ പോലെയാണ്. ഗംഭീരമായി. എന്തായാലും ഈ വർഷത്തെ Onam അത്രത്തോളം ആസ്വദിച്ചു എന്ന് പറയാം. പുറത്തിറങ്ങിയപ്പം നമ്മുടെ MGയുടെ സ്പോർട്സ് Car, അതായത് നമ്മളൊരു 4 CR 3 CRൻ്റെയൊക്കെ Ferrari ലംബോർഗിനിയോടൊക്കെ കിടപിടിക്കുന്ന കാറാണ് അത്. അവരിവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. 600 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ലൈക്ക് ഒറ്റ ചാർജിൽ 600 കിലോമീറ്റർ പോകും. ഗംഭീര Car കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്ക്, അറൗണ്ട് ഒരു 4 CRനുള്ള ഫെരാരിയൊക്കെ ഒരു 65 ലാക്സിനാണ് ഈ Car MG കൊടുക്കുന്നത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്. സെയിം ഫീച്ചേഴ്സാണ് വരുന്നത്. അതിൻ്റെ ഇൻറ്റീരിയർ നോക്കിയേ, ഒരു രക്ഷയില്ല. ഞാൻ ആ ഫെരാരിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം നല്ല ഒരു 95% സെയിം ആണ്. അതിൻ്റെ ആൾ അവിടെ നിന്ന് കാറ് കൊണ്ടുപോവാണ്. എത്ര സ്മൂത്തായിട്ടാണ് പോകുന്നത് അല്ലേ? സോ അമേസിങ്. കാർക്കളം MGയുടെ ഒരു ബാഡ്ജ് എനിക്ക് അവരവിടെ നിന്ന് പ്രസൻറ്റ് ചെയ്തു. കണ്ടോ എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതൊക്കെയായിരുന്നു പ്രോഗ്രാം. ഗംഭീരമായിരുന്നു കേട്ടോ. സദ്യ ഒരു രക്ഷയില്ല. ഈ വർഷത്തെ 2025 ആദ്യത്തെ സദ്യ MGയുടെ കൂടെയായിരുന്നു. ഒരുപാട് സന്തോഷം. MGയുടെ EV അവരുടെ സെലിബ്രേഷനായിരുന്നു. ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ഡിസ്പ്ലേ ഒന്നും വെച്ചിട്ടില്ല. പക്ഷെ അവർ ഇപ്പം ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡും അതുപോലെ തന്നെ അങ്ങനെ ഒന്ന് രണ്ട് റെക്കോർഡ്സൊക്കെയാണ് അവർ ഒരു MG EV കൊണ്ട് പൂക്കളമിട്ട് അവർ തീർത്തത്. ഞാനിപ്പോഴും ഉള്ളത് നമ്മുടെ ഗ്രാൻഡ് ഹയ്യത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. എൻ്റെ ബിഹൈൻഡുള്ളത് ആ ഒരു കായലാണ്. പിന്നെ നമ്മുടെ പാലം കാണാം, കയറി വന്ന പാലം. ദേ ഈ കാണുന്നതാണ് ഗ്രാൻഡ് ഹയ്യത്തിൻ്റെ ഫ്രണ്ട് ഫേസിങ്. അത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. കാരണം ഒരുപാട് ആളുകൾ അങ്ങോട്ട് തള്ളിക്കയറി വന്നു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇഷ്യൂ ആവുന്നതുകൊണ്ട് നമുക്കൊരു ദിവസം അവിടെ താമസിക്കാം ഉറപ്പായിട്ടും. ഞാനതൊരു പ്ലാനിങ് ഉണ്ട്. എന്നിട്ട് അതിനകത്തെ അമ്യൂണിറ്റീസ് അത് തന്നെ ഉണ്ടല്ലോ കാണാനല്ലേ, ഒരു ലക്ഷറി സ്റ്റേ നമുക്ക് ഒന്ന് കാച്ചാം. പിന്നെതാ അവർക്ക് വേണ്ടിയുള്ള ഹയ്യത്തിലെ ആളുകൾക്ക് വേണ്ടിയുള്ള ബോട്ടൊക്കെ അവിടെ റെഡിയാണ് സൈറ്റ് സീയിങ്ങിന്. ഇപ്പോൾ അറൗണ്ട് 4 മണിയായി ആകുന്നു, ഒരു 15 മിനിറ്റും കൂടെ, 3:45. ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഈ ഒരു കൊച്ചു കാഴ്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So it's me Angel Mohan signing off. Awesome life.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അടിച്ചു പൊളിക്കുക Onam. Bye bye. Awesome life. Thank you.